ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളിതേ സ്റ്റാർസും ലൈറ്റ്സൊക്കെ കാണാൻ വേണ്ടി പോണേണ്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് പോണേന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കും തിരക്കില്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ സമയത്ത് ഇറങ്ങിയത്. കൂടുതലായിട്ടും നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് christmas tree ആണ്. പിന്നെ കൂടാതെ നമ്മുടെ അവിടെ അവിടങ്ങളിലുള്ള ആ ലൈറ്റ്സും ഒക്കെ കാണാനായിട്ട് വേണ്ടി കൂടിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇറങ്ങിയത്. എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മളൊരു ഏഴ് എട്ട് ഏഴ് മണി മുതലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. പുറത്തുനിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് വീഡിയോസ് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാവുമ്പോൾ പിന്നെ റിലാക്സ് ചെയ്ത് നമുക്ക് എല്ലാം കണ്ട് ഒക്കെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചില സ്ഥലത്തൊക്കെ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സ്ഥലത്തൊന്നും ഓഫ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം തന്നെ നമുക്ക് കാണാൻ പറ്റി. കുറേ ഇതേപോലെ തന്നെ സ്റ്റാർസൊക്കെ ലൈറ്റിൽ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഈ അപ്പോൾ ഞാൻ വിചാരിച്ചു പന്ത്രണ്ട് മണിയായില്ലേ, അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് കേട്ടോ ഈ ഒരു ടൈമിന് ഇറങ്ങിയത്. പക്ഷേ എൻ്റെ വിചാരം അസ്ഥാനത്തായിരുന്നു. നല്ല അപ്പോഴും തിരക്കുകളുണ്ടായിരുന്നു. എന്നാലും ഏഴ് മണി എട്ട് മണി ആ സമയത്തുള്ള ആ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതന്നെ വലിയ ഉപകാരമായി. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഈ മരത്തിൻ്റെ അടുത്തൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വിഷമം വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും ലേറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തിരക്കൊന്ന് കുറയുമല്ലോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഈ ടൈമിന് ഇറങ്ങിയത്. പക്ഷേ നന്നായി, അധികം തിരക്കൊന്നും ഉണ്ടായില്ല. എന്നാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കയറണേണ് കേട്ടോ. അപ്പോൾ christmas tree കാണാനായിട്ട് അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഫുൾ റെഡിഷ്, അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൽ ഗ്രീൻ കളർ ലൈറ്റും ചുറ്റിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്താണ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തേലും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കളറാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കൂടുതലും പേര് നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ടു കഴിഞ്ഞ പ്രാവശ്യത്തായിരുന്നു നല്ലത്, കഴിഞ്ഞ പ്രാവശ്യത്തല്ലേ ആയിരുന്നു നല്ലത്. പക്ഷെ എനിക്കെന്തോ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാനിങ്ങനെ ലൈറ്റിൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അതേ ഞാൻ നമ്മളവിടെ ചുറ്റി നടന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണേന്ന് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മാലാഖമാരും പപ്പാനിയൊന്നും ഇല്ലേന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് പപ്പാനി ഒക്കെ ഇരിക്കണത് കണ്ടത്. ഒരു മൂന്നാല് പപ്പാനി ഉണ്ടാകും, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് എന്താ പറയുക, ബെല്ല് അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് ഇങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. എനിക്ക് പറയാൻ കിട്ടില്ല, എന്തൊക്കെയോ ഒരു എന്താണ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു സൈഡിൽ ഒരു പപ്പാനീനെ കണ്ടു. അപ്പോൾ പിന്നെ ആ പപ്പാനീൻ്റെ അടുത്തേക്ക് പോയിട്ടാ. അത് എനിക്ക് തോന്നണു ഓരോ ക്ലബ്ബുകാർ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കി വെച്ചേക്കണേന്ന് തോന്നുന്നു കേട്ടോ. അതേപോലെ മൂന്നാല് പപ്പാനികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അതിലൊരു പപ്പാനിയാണ് കേട്ടോ ആ കണ്ടത്. പക്ഷേ ആ പപ്പാനീനെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. വേറെ പപ്പാനികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തേക്കൊന്നും നമ്മൾ പോയില്ല. അപ്പോൾ ഈ ദൂരെ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇതിൻ്റെ ക്രിസ്മസ് ട്രീൻ്റെ. അടിപൊളിയാണ്. അതേപോലെ തന്നെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആ സമയത്തും ഉണ്ടായിരുന്നു കച്ചവടക്കാർ. അതേപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഹാപ്പിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ എനിക്ക് എല്ലാം കാണാൻ പറ്റി. അതേപോലെ തന്നെ നമ്മൾ ക്രിസ് അപ്പൂപ്പൻ, അയ്യോ അപ്പൂപ്പനല്ല, പപ്പാനി പപ്പാനീൻ്റെ അടുത്തേക്ക് ചെന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഫുൾ ലൈറ്റ് അടിച്ചിട്ട് നമ്മൾ ഫോണിൽ കൂടെ നോക്കുമ്പോൾ പപ്പാനീൻ്റെ മുഖം വ്യക്തമായിട്ട് കാണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ എന്തൊക്കെയോ എന്താ പറ്റിയതെന്നറിയില്ല. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ ഇതിൽ ഫോണിലിട്ട് തോണ്ടി ഒക്കെ ആയപ്പോഴത്തേക്കും ശരിയായി. എന്താണ് പ്രകാശം അങ്ങോട്ട് മൊത്തത്തേക്ക് അടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ശരി എടുക്കുമ്പോൾ ആകെ കൂടി വെള്ള കളറായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ക്ലിയറായിട്ട് കിട്ടി കേട്ടോ. പപ്പാനീൻ്റെ കണ്ണൊക്കെ ലൈറ്റ് എന്തോ ലൈറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പപ്പാനിയായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പപ്പാനി. അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് ടീമാണെന്നറിയില്ല, സംഭവം കലക്കിയിട്ടുണ്ട് എന്തായാലും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് അങ്ങോട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് നട നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് നീങ്ങി കേട്ടോ. അപ്പോൾ ദൂരെ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ. ആ മരത്തിൻ്റെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ സ്റ്റാർസ്, ആ മുകളിലുള്ള ആ വലിയൊരു സ്റ്റാർ ഉണ്ടല്ലോ, അതിങ്ങനെ കാണായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കുമുള്ള എൻട്രൻസ് ഇതായിരുന്നു. നമ്മൾ ബേക്കിൽ നിന്നാണ് കയറിയേക്കണത്, ബേക്കിൽ നിന്നുള്ള എൻട്രൻസിൽ നിന്നാണ് കയറിയേക്കണത്. ഫ്രണ്ടിൽ നിന്നുള്ള എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു വലിയൊരു സ്റ്റാർ ഉണ്ടല്ലോ, അതിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് കുറച്ചിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴാണ് മനസ്സിലായെന്നുള്ളൂ ഇത്. എന്നിട്ട് ഇതിലേക്കൂടിയാണ് ശരിക്കും നമ്മൾ കയറി വരേണ്ടിയിരുന്നത്. പക്ഷേ സംഭവിച്ചു പോയി, ബാക്കിൽ കൂടെയാണെന്നുള്ളൂ കയറിയത്. ബട്ട് നമ്മൾ മരത്തിൻ്റെ അടുത്തുനിന്ന് തന്നെ കയറണമെന്നുള്ള ആ ത്വര കൊണ്ടിട്ട് അങ്ങനെ ആയിപ്പോയതാണ്. പക്ഷേ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം നമ്മുടെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല രസമുണ്ട് ആ ലൈറ്റിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ, അതിലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ക്രിസ്മസ് ട്രീ ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളിതേ ഇറങ്ങി. അങ്ങനെ അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു മണിയായിട്ടാ, ഒരു മണിയായി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചേക്കണം. പോണ വഴിക്ക് നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാം, വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താണ് കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കണില്ല, നേരെ വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ പോണ വഴിക്കുള്ള ലൈറ്റുകളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വന്ന വഴി കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ആ ഒരു ഒരു മണിയായപ്പോഴത്തേക്കും അവിടുത്തുള്ള ആ സ്റ്റാർസിൻ്റെ ഒക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ഇനിയും കെട്ടി വെക്കാനുള്ളതാണ് കേട്ടോ. അത് അപ്പോൾ ദേ ഈ ലൈറ്റ്സ് കേട്ടോ, നമ്മൾ വരണ സമയത്ത് എന്തോ ഓഫായി കിടക്കണായിരുന്നു, തിരിച്ചു വരുമ്പോൾ ഇത് ഓണായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഹാപ്പി ആയിട്ടാ. ഞാൻ എപ്പോഴും നോക്കണ ആ ഒരു ഭാഗമാണ് കേട്ടോ. അത് ഒരു സർക്കിളാണ്. അവിടെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ വരണ വഴിക്ക് അത് ഉണ്ടായിരുന്നില്ല, മീൻസ് എന്തോ ഓഫായി കിടക്കണായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓഫാക്കിയതായിരിക്കുന്നു, പക്ഷേ തിരിച്ച് വരുമ്പോൾ അതൊക്കെ ഓണായിട്ടുണ്ടായിരുന്നു. എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ അത് കണ്ടു. അത് കണ്ടിട്ട് നമ്മൾ കുറച്ച് നേരെ ഫ്രണ്ടിലേക്ക് പോയി ആ ബീച്ചിൻ്റെ സൈഡിലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അതായത് പരേഡ് ഗ്രൗണ്ടിൻ്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം പപ്പാനിനെ കത്തിച്ച ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു അവിടെ പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അവിടെ അവിടെ പോണ വഴിക്കുള്ള ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഈ കണ്ടത്. ഒരു വാട്ടർ ടാങ്കിൻ്റെ അവിടെ അതേപോലെ തന്നെ ഹോം സ്റ്റേസിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടുപോകാൻ തന്നെ രസമാണ്. എനിക്ക് തോന്നുന്നു കൊച്ചിക്കാരും ഇത് കാണാത്തവരാര് ആയിട്ട് ആരും തന്നെ ഉണ്ടാക്കില്ല. എല്ലാവരും ഇത് കാണാൻ വേണ്ടി തന്നെ ഇറങ്ങണവരായിരിക്കും കൂടുതലും ആൾക്കാരും തന്നെ. അപ്പോൾ അതൊരു അതൊരു ഡിസംബർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓടി എത്തണത് തന്നെ ഈ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ നൈറ്റ് വൈബ് ആയിരുന്നു, അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൊച്ചിക്കാരായിട്ട് ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് പിന്നെ ആ വീഡിയോ എടുത്ത് ഞാനങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.